തട്ടിവിട് പൂച്ച, തട്ടി വീട് പൂച്ച, തട്ടിവിട് പൂച്ച, കാണാൻ പൂച്ച, പാല് തരാ പൂച്ച, ചോറ് തരാ പൂച്ച, തട്ടിവിട് പൂച്ച, കാണാൻ പൂച്ച.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. നമ്മുടെ നാടൻപാട്ടിൻ്റെ രാജകുമാരി പ്രസീത ചാലക്കുടി എൻ്റെ നാട്ടിൽ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൻ്റെ കുറച്ച് ഭാഗമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രസീതയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വേദി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി കൂലിപ്പണി എടുക്കുന്നതിന് തുല്യമായിട്ട് അവിടെ വന്നിട്ട് ആ കണ്ട സദസ്സിനെ മുഴുവൻ ആടി പാടി രസിപ്പിച്ച് അവരെ മാക്സിമം തൃപ്തിപ്പെടുത്തിയിട്ട് ആ വേദിയിൽ നിന്ന് പോരാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പ്രസീത ചാലക്കുടിയെ നാടൻപാട്ടിൻ്റെ രാജകുമാരി എന്ന് വിളിക്കുന്നത്. അത് മാത്രമല്ല, വിദേശത്താണെങ്കിലും കേരളത്തിലാണെങ്കിലൊക്കെ ഒരുപാട് ഷോകൾ ചെയ്തു പോകുന്നതാണ് പ്രസീത ചാലക്കുടീൻ്റെ ടീമായിട്ടുള്ള പതി ഫോക്ക് ബാൻഡ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാനിത് ലൈവായിട്ട് കണ്ടൊരു പ്രോഗ്രാം എന്ന് വെടിക്കെട്ട് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഓവറോൾ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിടിലം പ്രോഗ്രാമായിരുന്നു. നിങ്ങൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇട്ട് എത്രത്തോളം പ്രസീതയെ തളർത്താൻ ശ്രമിച്ചാലും പ്രസീത എന്ന കലാകാരി ഇന്ന് ഒരുപാട് ഉയരങ്ങൾക്ക് മുകളിലാണ്. കാരണം അത്രത്തോളം ആളുകൾ അവരെ സ്നേഹിക്കാനുണ്ട്. പ്രത്യേകിച്ച് സിനിമയിലടക്കം പാടാൻ കഴിവുണ്ടായിട്ട് തന്നെയാണ് സിനിമയിൽ വരെ പാടിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒരുപാട് അവസരങ്ങൾ പ്രിയപ്പെട്ട കലാകാരിയെ തേടി വരട്ടെ.
പൊട്ടണ് പൊട്ടാണ് എന്നാണം പൊട്ടാണ് ചൂളമരത്തിന്റെ കായ പോലെ എന്തടി നാത്തൂനെ കണ്ടിട്ട് മിണ്ടാത്ത് കാലങ്ങളെങ്ങാനും സംഭവിച്ചോ. തട്ടിവിട് പൂച്ച, തട്ടി വീട് പൂച്ച, തട്ടിവിട് പൂച്ച, കാണാൻ പൂച്ച, പാല് തരാ പൂച്ച, ചോറ് തരാ പൂച്ച, തട്ടിവിട് പൂച്ച, കാണാൻ പൂച്ച.
തന്തിന താനാനേ താനാതീനം താനേ, തന്തിന താനാനേ താനാനാനേ, തന്തിന താനാനേ താനാതീനം താനേ, തന്തിന താനാനേ താനാനാനേ.